സ്റ്റൈലൻ വണ്ടി സൂപ്പർ ഓട്ടം എന്നതുകൊണ്ട് തന്നെയാണ് വന്ദേഭാരതിനെ എല്ലാവരും ചെറിയ ദൂരമാണെങ്കിലും ആശ്രയിക്കുന്നത്. 6 വർഷമായി വന്ദേഭാരത് നമ്മുടെ രാജ്യത്ത് ഓടിത്തുടങ്ങിയിട്ട്. അടുത്ത ജില്ലയിലാണെങ്കിലും സംസ്ഥാനത്താണെങ്കിലും വളരെ കുറഞ്ഞ സമയത്തിൽ എത്തിച്ചേരാമെന്നതാണ് വന്ദേഭാരതുകളെ ജനപ്രിയമാക്കുന്നത്. അങ്ങനെ ബംഗളൂരുവിൽ നിന്നുള്ള യാത്രകൾക്കും ട്രെയിൻ യാത്രകളിൽ പലരും മുൻഗണന നൽകുന്നത് വന്ദേ ഭാരത് ട്രെയിനുകൾക്കാണ്. ചുരുക്കം ചില റൂട്ടുകളിൽ പല കാരണങ്ങളാൽ യാത്രക്കാർ കുറവാണെങ്കിലും ഭൂരിഭാഗവും മികച്ച സർവീസാണ് നടത്തുന്നത്. ബംഗളൂരുവിൽ നിന്ന് മാത്രം തമിഴ്നാട്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലേക്കും കർണാടകയുടെ വിവിധ ഭാഗങ്ങളിലേക്കുമായി 7 വന്ദേ ഭാരത് ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. ഇവയിൽ മിക്കവയ്ക്കും മികച്ച പാസഞ്ചർ ഒക്യുപ്പൻസി റേറ്റും സ്വന്തമാണ്. സുരക്ഷിതത്വം, സൗകര്യം, കുറഞ്ഞ യാത്രാസമയം തുടങ്ങി നിരവധി കാരണങ്ങളാൽ ആളുകൾ വന്ദേ ഭാരത് തിരഞ്ഞെടുക്കുന്നു. ഇപ്പോഴിതാ KSR Bengaluru Dharwad വന്ദേ ഭാരതിന് ഒരധിക സ്റ്റോപ്പ് കൂടി അനുവദിച്ചിരിക്കുകയാണ് അധികൃതർ. കൂടുതൽ ആളുകൾക്ക് മികച്ച യാത്രാ സൗകര്യം ഒരുക്കുക എന്നതാണ് ലക്ഷ്യം. നിലവിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് KSR Bengaluru Dharwad Vande ഭാരതിന് അധികമായൊരു സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. എങ്ങനെ യാത്രക്കാർക്കും വിനോദസഞ്ചാരികൾക്കും പുതിയ സ്റ്റോപ്പ് പ്രയോജനപ്പെടുത്തുമെന്നും സമയക്രമം നോക്കാം. KSR Bengaluru Dharwad KSR Bengaluru Vande Bharat Express train ഹാവേരിയിലാണ് അധിക സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. ബാംഗ്ലൂരുവിൽ നിന്ന് 335 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഹാവേരി മധ്യ കർണാടകയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏലക്ക, ബയഡഗി, ചുവന്ന മുളക് തുടങ്ങിയവയ്ക്കാണ് ഇവിടെ പ്രസിദ്ധം. ഇവിടെ നിന്ന് നിരവധി ആളുകൾ പഠനം, ജോലി തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ബംഗളൂരുവിലേക്ക് വരുന്നുണ്ട്. ഇത്തരക്കാർക്കേറെ പ്രയോജനപ്പെടുന്നതാണ് പുതിയ സ്റ്റോപ്പ്. മാത്രമല്ല, ധാർവാഡ് യാത്രകൾക്കും ഇത് ഉപകാരപ്പെടും. ധാർവാഡ് KSR Bengaluru Vande ഭാരതിന് ഏപ്രിൽ 12 മുതൽ ഹാവേരിയിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഉച്ചകഴിഞ്ഞ് 2:40 SMM Haveri സ്റ്റേഷനിലെത്തുന്ന ട്രെയിൻ 2:42 യാത്ര തുടരും. ധാർവാഡിൽ നിന്ന് ഉച്ചയ്ക്ക് 15-ന് പുറപ്പെടുന്ന ട്രെയിൻ KSR Bengaluru Vande Bharat വൈകിട്ട് 7:15 ബംഗളൂരുവിലെത്തും. 6 മണിക്കൂർ 30 മിനിറ്റാണ് യാത്രാ സമയം. AC chair കാറിന് 1350 രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിന് 2460 രൂപയുമാണ് നിരക്ക്. കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ എത്തുന്നു. ഇന്ത്യയിലെ ഒരു നഗരത്തിലേക്ക് മാത്രം പുതിയ 4 വന്ദേ ഭാരത് ട്രെയിനുകൾ എത്തുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സാധാരണ യാത്രക്കാരെ മാത്രമല്ല, വിനോദസഞ്ചാരികളെയും തീർത്ഥാടകരെയും ഉൾപ്പെടെയുള്ളവരെ ലക്ഷ്യം വെക്കുന്ന സർവീസ് വരുന്നത് ബീഹാറിലാണ്. രാജ്യത്തെ ഏറ്റവും വേഗതയേറിയ ട്രെയിനുകൾ ബീഹാറിലെത്തുന്നതോടെ ഇവിടേക്കുള്ള കണക്ടിവിറ്റിയും വർദ്ധിക്കും. ബീഹാറിലെ പ്രധാന നഗരമായ മുസാഫർപൂരിൽ അധിക താമസമില്ലാതെ 4 വന്ദേ ഭാരത് ട്രെയിനുകൾ ആരംഭിച്ചേക്കും. ഇതിനായി ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ നിർദ്ദേശപ്രകാരം സോൻപൂർ ഡിവിഷൻ ഇതിനായി ഒരു സാധ്യതാ റിപ്പോർട്ട് തയ്യാറാക്കുന്ന നടപടികളിലേക്ക് കടന്നു കഴിഞ്ഞു. വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിക്കുന്നതിന്റെ സാധ്യതകളും ആവശ്യങ്ങളും സംബന്ധിച്ച് എല്ലാത്തരം വിവരങ്ങളും 15 ദിവസം സമയമെടുത്ത് പഠിച്ച് തയ്യാറാക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ തീരുമാനങ്ങൾ എടുക്കും. ഇതിൽ മുസാഫർപൂരിൽ നിന്ന് വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിക്കുന്നതിന്റെ സാധ്യതകളും ആവശ്യങ്ങളും സംബന്ധിച്ച എല്ലാത്തരം വിവരങ്ങളും ഈ റിപ്പോർട്ടിൽ ശേഖരിക്കാം. News desk, Keralakaumudi.